ജന്മഭൂമിയിൽ ഒരു ചെറിയ ന്യൂസ് വന്നത് ഒരാളെനിക്ക് അയച്ചു തന്നതാണ്. വളരെ ചെറുതാണ്. എനിക്ക് അത്ഭുതം തോന്നി. ഒരു കമ്മ്യൂണിസ്റ്റ് വഞ്ചനയുടെ കഥ. ഇത് ഈ എലക്ഷൻ കാലത്തും ഈ കഴിഞ്ഞ തുലാമാസം 1-ാം തീയതി മുതൽക്ക് കേരളത്തിൽ നടന്നിരിക്കുന്ന ഭരണാധികാരികളുടെ ധാർഷ്ട്യത്തിൻ്റെ പുറത്ത് നടന്നിരിക്കുന്ന എല്ലാത്തിനും കൂടിയുള്ള ഉത്തരാണ് ഒരു കമ്മ്യൂണിസ്റ്റ് വഞ്ചനയുടെ കഥ. ലോകത്തിൻ്റെ കണ്ണുകളും കാതുകളും ഒരിക്കൽ കൂടി ശബരിമലയിലേക്ക് തിരിയുമ്പോൾ 6 പതിറ്റാണ്ട് മുമ്പ് നടന്ന ഒരു വഞ്ചനയുടെ കഥ മറക്കാവുന്നതല്ല. 1950 ശബരിമല ക്ഷേത്രം തീവച്ച് നശിപ്പിക്കുന്നതിനെക്കുറിച്ചുള്ള അന്വേഷണ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കുമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേറിയ ഐക്യ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉണ്ടായത്. ഐക്യ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഹിന്ദു ജനതയെ ക്രൂരമായിട്ട് വഞ്ചിച്ചിരിക്കുകയാണ് എന്ന് വളരെ ഭംഗിയായിട്ടൊരു ആർട്ടിക്കിളിൽ പറയുന്നു. 1950 ജൂൺ ആദ്യവാരം, 1950, ഏതാണ്ട് 69 വർഷങ്ങൾക്ക് മുമ്പ് ശബരിമല ക്ഷേത്രം അഗ്നിക്കിരയാക്കിയതിനെക്കുറിച്ച് അന്വേഷിച്ച DIG K Kesava Menon സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. കേസന്വേഷണത്തിൽ മതപരമായ ഉദ്ദേശമാണ് കുറ്റത്തിന് പ്രേരണ നൽകിയതെന്നും കുറ്റത്തിന് ഉത്തരവാദികൾ ക്രിസ്ത്യാനികളാണെന്നും കാണപ്പെട്ടതിനാൽ കുറ്റക്കാരെ കണ്ടുപിടിക്കാവുന്ന വിധം എന്തെങ്കിലും തെളിവോ സൂചനയോ കിട്ടുക എന്നത് അസാധ്യമാണ്. എന്തെന്നാൽ അടിവാരത്തിൽ നിന്ന് മലയിലേക്കുള്ള മാർഗങ്ങളെല്ലാം ക്രിസ്ത്യാനികളാണ് പാർക്കുന്നത്. ചുറ്റുമുള്ള എസ്റ്റേറ്റ് ഉടമസ്ഥരെല്ലാം ക്രിസ്ത്യാനികളാണ്. ഈ കേസന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിൽ ഞാൻ എത്തുകയും ഞാനും എൻ്റെ സഹായികളും നടത്തിയ അന്വേഷണങ്ങളും ഇതുവരെ ശേഖരിച്ചുള്ള തെളിവുകൾ വെച്ചുകൊണ്ടുള്ള നിഗമനങ്ങളും ഞാൻ സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ദിവസവും നടത്തിയ അന്വേഷണങ്ങളുടെ വിവരവും സമർപ്പിച്ചിട്ടുണ്ട്. ഒരു നീതിന്യായ കോടതിയിൽ കേസ് സമർപ്പിക്കത്തക്കവണ്ണം കുറ്റസമ്മതം ഉണ്ടാകാത്ത പക്ഷം ഈ അന്വേഷണം തുടരുന്നത് കൊണ്ട് യാതൊരു പ്രയോജനവുമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. അതിനാൽ ഞാൻ എൻ്റെ അവസാന റിപ്പോർട്ട് സമർപ്പിച്ചു കൊള്ളുന്നു. ഇത്രയും പറഞ്ഞ ശേഷം ഒരു വാചകം കൂടി കേശവമേനോൻ ഈ തൻ്റെ റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. ഈ കേസ് ഇനി എങ്ങനെ തീർക്കണം എന്നതിനെപ്പറ്റി സർക്കാർ നിർദ്ദേശം നൽകണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. കേരളപ്പിറവി ദിനത്തിൽ ഈ ഐക്യ കേരളം വരുന്നതിന് മുമ്പ് ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കേരള ഗവൺമെൻറ് അധികാരത്തിലേറിയത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്.
വളരെ വളരെ വികൃതമായ രീതിയിൽ തന്നെ EMS സർക്കാരിൻ്റെ വാഗ്ദാന വഞ്ചന, EMS Namboodiripad നേതൃത്വം നൽകിയ സർക്കാരിൻ്റെ ആദ്യ തീരുമാനങ്ങളിൽ ഒന്ന് കേശവമേനോൻ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയതാണ്. എന്നാൽ കാര്യങ്ങൾ അവിടെ അവസാനിച്ചു. ശബരിമല തീവെപ്പിന് പിന്നിലെ കുറ്റവാളികളെ തുറന്നു കാട്ടുമെന്ന വാഗ്ദാനം പാലിക്കപ്പെട്ടില്ല. 1957 ഡിസംബർ 13-നാണ് നിയമസഭയിൽ റിപ്പോർട്ട് വെച്ചത്. അതിൻ്റെ പേരിൽ വലിയ ഒച്ചപ്പാടുണ്ടായി. പലരുടെയും നിർബന്ധത്തിന് വഴങ്ങി റിപ്പോർട്ട് നീക്കം ചെയ്യേണ്ടി വന്നു. ചിലർ ചേർന്ന് അതിൻ്റെ കോപ്പികൾ നശിപ്പിച്ചു. കോൺഗ്രസ് PSP സർക്കാരുകൾ എന്ത് കാരണം കൊണ്ടാണോ കേശവമേനോൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാതിരുന്നത്, അതേ കാരണം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് സർക്കാരും കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കാൻ നടപടികളെടുത്തില്ല. കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്തിരുന്ന ഹിന്ദു വിരുദ്ധ ശക്തികളുടെ സമ്മർദ്ദത്തിനു മുന്നിൽ കമ്മ്യൂണിസ്റ്റ് സർക്കാരും കീഴടങ്ങുകയായിരുന്നു ചെയ്തത്. വിഗ്രഹം ഉടഞ്ഞു കാണപ്പെട്ടു. തലയും ഇടത് കൈപ്പത്തിയും വിരലുകളും ഛേദിക്കപ്പെട്ടിരുന്നു. വിഗ്രഹത്തിന്റെ മുഖത്തും നെറ്റിയിലും വെട്ടിന്റെ പാടുകൾ കാണുന്നുണ്ടായിരുന്നു. വിഗ്രഹം ഉടഞ്ഞ വസ്തുത മാത്രം പരിഗണക്കെടുക്കുന്നതായാൽ ശ്രീകോവിലിന്റെ കഴുക്കോലും മേൽപ്പുരയിലും ചെമ്പുകൊണ്ടുള്ള മറ്റ് സാമഗ്രികളും വിഗ്രഹത്തിന്റെ മേൽ വീണ് അതിന് കേടുണ്ടായിരിക്കാം എന്ന കാര്യം പരിശോധനാർഹമാണ്. എന്നാൽ ശ്രീകോവിലിലെ പിച്ചള പതിച്ച വാതിലിലെ കയ്യേറ്റത്തിന്റെ പാടുകളും വിഗ്രഹത്തിന്റെ പുറത്തെ പാടുകളും ഒന്നിച്ച് ചേർത്ത് നോക്കിയാൽ വിഗ്രഹം തകർക്കുന്നതായിട്ടാണ് ബലം പ്രയോഗിച്ച് അകത്ത് കയറിയതെന്നും കതകിൽ വെട്ടുന്നതിനും വിഗ്രഹം ഉടയ്ക്കുന്നതിനും ഉപയോഗിച്ച ആയുധം ഒന്ന് തന്നെയാണെന്നുമുള്ള തീരുമാനത്തിലെത്തിച്ചേരാൻ നമുക്ക് സാധിക്കും. സംഭവ സ്ഥലത്ത് ഒരു കോടാലിയുമുണ്ടായിരുന്നു. കോടാലിയുടെ വായ്ത്തലയിൽ പിച്ചളയുടെ അംശങ്ങൾ ഉണ്ടായിരുന്നു എന്നതിനാൽ ഈ കോടാലി തന്നെയാണ് ശ്രീകോവിലിന്റെ കതക് പൊളിക്കാൻ ഉപയോഗിച്ചതെന്നുമുള്ള നിശ്ചയമാണ്. അതിനാൽ അഗ്നിബാധ ആകസ്മികമായിരുന്നില്ല എന്ന് പറയേണ്ടി വരും. അത് വെറുതെ ഒരു അന്വേഷണമായി നിന്നു. ഏത് ഗവൺമെന്റാണോ ശബരിമല, അത് ഇന്ന് പറയാൻ കാരണം അന്ന് ശബരിമലയെ നശിപ്പിക്കാൻ കൂടെ നിന്നവര്, അവര് നശിപ്പിച്ചതിനെക്കുറിച്ച് അന്വേഷണം നടത്താതിരുന്ന കോൺഗ്രസ്സുകാരും മറ്റുള്ളവരും ആ അന്വേഷണം അനുസരിച്ച്, ആ റിപ്പോർട്ട് അനുസരിച്ച് അന്വേഷണം നടത്തി കുറ്റവാളികളെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞവര് അത് ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതല്ല, അതിനേക്കാൾ ക്രൂരവും നിഷ്ഠൂരവുമായിട്ട് അവിടെയുള്ള അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും തകർക്കാനായിട്ട് പരിശ്രമിച്ചു എന്നുള്ള ആ വസ്തുത കൂടി ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു സമയത്തിലൂടെ കേരളത്തിലെ ഹിന്ദുക്കൾ കടന്നു പോവുകയാണ്.
അവരറിയണം ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത്, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്നുള്ളത്, ഇനിയും ഇതൊക്കെ തന്നെ ആയിരിക്കും സംഭവിക്കുക എന്നുള്ളത്. അതുകൊണ്ട് നമ്മളെ ഭരിക്കേണ്ടവര്, നമ്മളെ നശിപ്പിക്കേണ്ടവര്, നമ്മുടെ രാഷ്ട്രത്തെയും പൈതൃകത്തെയും നശിപ്പിക്കാൻ ഒരുമിച്ച് ചേർന്നവര്, അവരെയൊക്കെ ഇപ്പം മുമ്പിൽ നിർത്തിയിരിക്കുകയാണ്. റോഡ് സൈഡിലൊക്കെ അവരുടെ പോസ്റ്ററുകളുണ്ട്. ഒരു പ്രത്യേക ദിവസം അവരിൽ ഏറ്റവും യോജിച്ചവരെ തിരഞ്ഞെടുക്കേണ്ട ദിവസം നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാം ചിന്തിച്ചുകൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുക. പ്രണാമം.